ഹരേ കൃഷ്ണ. ഓടക്കുഴൽ എന്ന് കേൾക്കുമ്പോൾ ഭക്തരുടെ മനസ്സിലേക്ക് ശ്രീകൃഷ്ണന്റെ സുന്ദരമായ രൂപം തെളിഞ്ഞു വരും അല്ലേ? വൃന്ദാവനത്തിൽ നിന്ന് മധുരയിലേക്ക് പോകുന്നത് വരെ ഈ ഓടക്കുഴൽ ശ്രീകൃഷ്ണന്റെ സന്തത സഹചാരിയായിരുന്നു. ഒന്നുകിൽ കയ്യിൽ പിടിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അരയിൽ തിരുകിയിട്ടുണ്ടാവും, അതുമല്ലെങ്കിൽ ചുണ്ടോട് ചേർത്ത് അതിസുന്ദരമായ ഈണത്തിൽ പാട്ടുകൾ പാടുകയായിരിക്കും. കൃഷ്ണന്റെ ഓടക്കുഴലിൽ നിന്ന് ഒഴുകി വരുന്ന ഈണങ്ങൾക്ക് മനുഷ്യരെയും മൃഗങ്ങളെയും സർവചരാചരങ്ങളെയും സ്വാധീനിക്കാൻ കഴിയുന്ന മോഹിപ്പിക്കുന്ന ഒരു ശക്തി ഉണ്ടായിരുന്നു. എന്തിന്, പ്രകൃതി പോലും സ്തംഭിച്ചു നിൽക്കും എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വസ്തുക്കൾ ഒന്നും സാധാരണമല്ല, എല്ലാം അമാനുഷികതയുള്ളതാണെന്ന് കേട്ടിട്ടുണ്ട്. നിരവധി ജന്മങ്ങളിലെ തപസ്സുകളിലൂടെയാണത്രേ സന്യാസിമാർക്ക് കൃഷ്ണന്റെ ദിവ്യശരീരത്തിലുള്ള ആഭരണങ്ങളായും വസ്ത്രങ്ങളായും കണങ്കാലിലെ മണികളായുമൊക്കെ മാറാൻ കഴിയുന്നത്. കൃഷ്ണൻ ഓടക്കുഴൽ വായിക്കുമ്പോൾ ഈ ഓടക്കുഴൽ കൃഷ്ണന്റെ മനോഹരമായ പല്ലുകളിൽ സ്പർശിക്കുമ്പോൾ സ്ഫടികം പോലെ കാണപ്പെടുന്നുവെന്നും നീല താമര പോലെയുള്ള കവിളിൽ സ്പർശിക്കുമ്പോൾ നീലക്കല്ല് പോലെ കാണപ്പെടുന്നുവെന്നും താമരദളം പോലെയുള്ള ചുവന്ന അധരങ്ങളിൽ സ്പർശിക്കുമ്പോൾ മാണിക്യം പോലെ കാണപ്പെടുന്നുവെന്നും പറയപ്പെടുന്നു. മുൻപ് പറഞ്ഞല്ലോ, നിരവധി ജന്മങ്ങളിലെ തപസ്സുകളിലൂടെയാണ് സന്യാസിമാർക്ക് കൃഷ്ണന് പ്രിയപ്പെട്ട ആഭരണങ്ങളായും വസ്ത്രങ്ങളായും മാറാൻ കഴിയുന്നത് എന്ന്. എപ്പോഴും കൃഷ്ണന്റെ കൈവശമുണ്ടായിരുന്ന ഈ ഓടക്കുഴൽ ചെയ്ത പുണ്യം എന്താണെന്ന് നോക്കാം. പത്മപുരാണത്തിൽ പറയുന്നത് ഈ ഓടക്കുഴൽ മുൻ ജന്മത്തിൽ ഭഗവാന്റെ ഒരു കടുത്ത ഭക്തനായിരുന്നു എന്നും ഒരു ശാപത്താൽ മുളയായി മാറിയെന്നുമാണ്. അങ്ങനെ ഈ മുള ദ്വാപരയുഗത്തിൽ യമുനാ നദീതീരത്ത് ഉയർന്നു പൊങ്ങി നിൽക്കുന്ന ഒരു കൂട്ടം മുളകളുടെ കൂട്ടത്തിൽ ഒരു മുള മാത്രം വ്യത്യസ്തമായി താഴ്മയോടെയാണ് വളർന്നത്. വൃന്ദാവനവാസികൾ പല ആവശ്യങ്ങൾക്കും മുള മുറിച്ചു കൊണ്ടുപോകുമ്പോൾ താഴേക്ക് കുനിഞ്ഞു നിൽക്കുന്ന ഈ മുളയെ അവഗണിച്ചു. കാരണം ഈ മുള ഒന്നിനും കൊള്ളില്ലെന്ന് അവർക്ക് തോന്നി. ഒരു ദിവസം കൃഷ്ണൻ ഓടക്കുഴൽ നിർമ്മിക്കാൻ വേണ്ട മുള അന്വേഷിക്കുമ്പോൾ യമുനാ തീരത്തുള്ള എളിമയോടെ കുനിഞ്ഞു നിൽക്കുന്ന ഈ മുളയെ തിരഞ്ഞെടുക്കുകയും ഓടക്കുഴൽ നിർമ്മിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ ഓടക്കുഴൽ കൃഷ്ണന്റെ കയ്യിലെ ദിവ്യ ഓടക്കുഴലായി മാറിയത്. കൃഷ്ണന് വ്യത്യസ്ത ഓടക്കുഴലുകളുണ്ട്. വ്യത്യസ്ത ആവശ്യങ്ങൾക്കായി വ്യത്യസ്ത ഈണങ്ങളിൽ വായിക്കുന്നു ഭഗവാൻ. മുള കൊണ്ടുള്ള ഓടക്കുഴൽ ബാൻസുരി അല്ലെങ്കിൽ വേണു എന്നറിയപ്പെടുന്നു. രത്നങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഓടക്കുഴൽ സമ്മോഹിനി എന്നും സ്വർണം കൊണ്ട് നിർമ്മിച്ച ഓടക്കുഴൽ ആകൃഷ്ണി എന്നും അറിയപ്പെടുന്നു. അതിമനോഹരമായി വ്യത്യസ്തമായ ഈണങ്ങളിൽ കൃഷ്ണൻ ഓടക്കുഴൽ വായിക്കുമായിരുന്നു. ഗൗഡി ഗർജരി രാഗങ്ങളിൽ ഓടക്കുഴൽ വായിക്കാനായിരുന്നു കൃഷ്ണന് കൂടുതൽ ഇഷ്ടം. ഒന്നാമത്തെ ഈണം ബ്രഹ്മാവ്, ശിവൻ തുടങ്ങിയ ദേവന്മാർ ധ്യാനത്തിൽ നിന്നും ഉണരുന്നു.
രണ്ടാമത്തെ ഈണം യമുനാ നദി നിശ്ചലമായി നിൽക്കുകയും വൃന്ദാവനത്തിലെ പക്ഷിമൃഗാദികളും വൃന്ദാവനവാസികളും എല്ലാം മറന്ന് ആനന്ദത്തിൽ ലയിക്കുമായിരുന്നു. മൂന്നാമത്തെ ഈണത്തിൽ ലയിച്ച് ചന്ദ്രൻ ചലിക്കാതെ നിൽക്കുന്നു. നാലാമത്തെ ഈണം കേട്ട് പശുക്കൾ കൃഷ്ണനടുക്കിലേക്ക് ഓടിയെത്തുന്നു. അഞ്ചാമത്തെ ഈണം ഗോപികമാരെ ആകർഷിക്കുകയും അവർ കൃഷ്ണനരികിലേക്ക് ഓടിയെത്തുകയും ചെയ്യുന്നു. ആറാമത്തെ ഈണം കല്ലുകൾ പോലും ഉരുകുന്നു. ഇന്നും വൃന്ദാവനത്തിൽ പോയാൽ കാണാൻ സാധിക്കും, പാറകൾ അലിഞ്ഞ് കൃഷ്ണൻ്റെ പാദങ്ങൾ ആ പാറയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഏഴാമത്തെ ഈണം എല്ലാ ഋതുക്കളെയും പ്രകടമാക്കുമെന്ന് പറയുന്നു. എട്ടാമത്തെ ഈണം ശ്രീമതി രാധാറാണിക്ക് മാത്രമുള്ളതാണ്. ഈ ഈണം കേൾക്കുമ്പോൾ രാധാറാണി മറ്റെല്ലാം മറന്ന് കൃഷ്ണനരികിലേക്ക് ഓടിയെത്തുന്നു. നിങ്ങളുടെ വീട്ടിൽ ഓടക്കുഴലുണ്ടെങ്കിൽ അത് അലസമായി വെക്കരുത്. തീർച്ചയായും കൃഷ്ണന് അരികിൽ വെക്കണം. ഓടക്കുഴൽ ഇല്ലാത്ത കൃഷ്ണനെ നമുക്ക് സങ്കല്പിക്കാനാവില്ല. ഓടക്കുഴൽ ശരിയായി ഉപയോഗിച്ചാൽ പല പ്രശ്നങ്ങളിൽ നിന്നും മുക്തി നേടാമെന്ന് കേൾക്കുന്നു. ഓടക്കുഴൽ ശരിയായ രീതിയിൽ വെക്കുകയാണെങ്കിൽ ഏതൊക്കെ പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി നേടാനാവും എന്ന് നോക്കാം. ദാമ്പത്യ ജീവിതത്തിൽ താളപ്പിഴകളുണ്ടെങ്കിൽ ഓടക്കുഴൽ അവരുടെ കിടപ്പുമുറിയിൽ സൂക്ഷിച്ചാൽ ദാമ്പത്യ കലഹം ഇല്ലാതാവുമെന്ന് പറയുന്നു. കൂടെ പ്രാർത്ഥനയും ഉണ്ടാവണം. അതിൻ്റെ കൂടെ തിങ്കളാഴ്ച ഒരിക്കൽ കൂടി വൃത്തിയോടും ശുദ്ധിയോടെയും ആചരിക്കൂ. അങ്ങനെ ചെയ്താൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലെ താളപ്പിഴകൾ ഇല്ലാതാവും. ആരും കൊതിക്കുന്ന ഒരു ദാമ്പത്യ ജീവിതം നിങ്ങൾക്കുണ്ടാവുകയും ചെയ്യും. ഇനി നിങ്ങളുടെ വീട്ടിലെ വാസ്തുദോഷം നീക്കുന്നതിനും നല്ലൊരു പങ്ക് ഓടക്കുഴലിന് ഉണ്ട്. ചുവന്ന നിറമുള്ള റിബൺ കൊണ്ട് ഓടക്കുഴൽ കെട്ടിവെച്ചാൽ വാസ്തുദോഷം മാറും. വീട്ടിലെ നെഗറ്റീവ് എനർജി ഇല്ലാതാവുകയും ചെയ്യുന്നു. സാമ്പത്തികമായി പ്രശ്നങ്ങളുണ്ടെങ്കിലും അതുമൂലം മാനസിക സമ്മർദ്ദം നേരിടുകയും ചെയ്യുകയാണെങ്കിൽ മുള കൊണ്ടുള്ള ഓടക്കുഴൽ നിങ്ങളുടെ കടയുടെയോ സ്ഥാപനങ്ങളുടെയോ മുകളിൽ കെട്ടിവെക്കുക. ഇത് സാമ്പത്തികമായി ഉയർച്ച ഉണ്ടാവും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും ചെയ്യും. ദാരിദ്ര്യ ദുഃഖം ഇല്ലാതാവാൻ വീട്ടിൽ ഒരു ചെറിയ വെള്ളി ഓടക്കുഴൽ സൂക്ഷിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ വാസ്തുദോഷം മാറും. മാത്രമല്ല ലക്ഷ്മി ദേവി കടാക്ഷം ഉണ്ടാവുകയും ചെയ്യും. നല്ല രീതിയിൽ നിങ്ങളുടെ പ്രാർത്ഥനയും കൂടെ ഉണ്ടെങ്കിൽ ദിവസം തോറും നിങ്ങളുടെ വരുമാന സ്രോതസ്സ് വർദ്ധിക്കും.
ഓരോ വാക്കുകളും ഭഗവാന്റെ പത്മപാദങ്ങൾ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.